ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് മുട്ടയും റവയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആവിയിലൊരു പലഹാരം കേട്ടോ തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ടെടുക്കാൻ പോകുന്നത് ഒരു കപ്പ് റവയാണ്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ 125 ml ഒരു കപ്പിനാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ടുകൊടുക്കാം. ഒരു കപ്പ് റവക്ക് അര കപ്പ് പഞ്ചസാര പാകമായിരിക്കും കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുക. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മിക്സിയുടെ ഒരു വലിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനെടുത്ത കപ്പിന് റവക്ക് 2 മുട്ട പാകമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ 250 ml കപ്പാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ 4 മുട്ട വേണ്ടി വരും. ഇനി ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ വലിയ ജാറെടുത്തത് എന്തുകൊണ്ടാ വെച്ചാൽ 2 മുട്ട ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത റവയും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടി ഇട്ട് അടിക്കുമ്പോൾ സമയത്ത് ഒന്നായിട്ട് തന്നെ ഒലിച്ച് പോകും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ വലിയ ജാറെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ജാറാണെച്ചെങ്കിൽ അതിൽ തന്നെ ഇട്ടാൽ മതി. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത പഞ്ചസാരയും റവയും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ടെടുക്കാം. അപ്പോൾ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏലക്കായ പൊടിച്ചതോ അല്ലെങ്കിൽ ഏലക്കായ വേണമെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടെടുക്കും ചെയ്യാം. നമ്മൾ ഏതായാലും മിക്സിയിലിട്ട് അടിക്കുമല്ലോ. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്തെടുത്തോണ്ട് ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ ബേക്കിംഗ് പൗഡർ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുമല്ലോ, ആ സമയത്ത് ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡ നമ്മൾ ചൂടാൻ നേരത്ത് ഇട്ടുകൊടുത്താൽ മതി. അപ്പോഴാണ് കേട്ടോ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടുക. ഞാനിത് മറന്ന് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഇത് ലൂസാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ അത്രയൊക്കെ ലൂസ് ആവാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ 2 മുട്ട ഇതിലോട്ട് കറക്റ്റായിരുന്നു. ഇനി മുട്ടൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പാല് ചേർത്താൽ മതി കേട്ടോ മുട്ടൻ്റെ പകരം. ഇനി ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് ഇല്ലാച്ചെങ്കിൽ 1 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്തെടുത്തോളൂ കേട്ടോ, സൺഫ്ലവർ ഓയിൽ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഏത് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ അത് ഈ സമയത്താട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് മറക്കണ്ട. ഇനി ഇത് നമ്മൾ ആവിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിൻ്റെ മുമ്പായിട്ടൊരു കാര്യം കൂടെ ചെയ്യാണ്ട്, അടി കട്ടിയുള്ളൊരു പാത്രം ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യോ ഓയിലോ എന്താ വെച്ചാൽ ഒഴിച്ചെടുക്കുക. ഇതിലോട്ട് കുറച്ച് കാഷ്നട്ടും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലിൻ്റെ തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഞാൻ കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ വിട്ട് പോരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഓരോ കുഴിയിൽ ഒഴിച്ചെടുക്കുമ്പോൾ നിറയെ ഒഴിച്ചെടുക്കുന്ന വേണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇത് മാവ് ഒന്നും കൂടെ ഒന്ന് പൊങ്ങി വരും ചെയ്യും. 125 ml ഒരു കപ്പിന് റവ എടുത്തത് കൊണ്ട് തന്നെ 5 എണ്ണം കേട്ടോ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുത്തെടുത്തോണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്ത കാഷ്നട്ട് മുന്തിരിയും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. അപ്പോൾ ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ നമ്മളത് ഇഡ്ഡലി തട്ടിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഞാൻ വെറുതെ വെച്ച് കൊടുത്തേക്കാണ്. അതിൻ്റെ മുകളിലായിട്ടുണ്ട് മറ്റൊരു തട്ടിലാട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു 10 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ. ഫുൾ ഫ്ലെയിമിലാണ് ഇട്ട് വെക്കണമെന്ന് വെച്ചെങ്കിൽ 5 മിനിറ്റ് മതിയാകും. അപ്പോൾ അതാ 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും എടുത്ത് മാറ്റാം. നന്നായിട്ട് തന്നെ ചൂടാറി വന്നതിന് ശേഷം എടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിഭാഗം ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടോ കഴിക്കാൻ. അപ്പോൾ ചായൻ്റെ കൂടെയൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you for watching.